Hello, welcome back to our channel. ഒരു evening വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈവനിങ് മുതൽ ഉള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വ്ലോഗുകൾ ചെയ്യാനേ പറ്റുന്നില്ല. ഞാൻ ഷൂട്ട് ചെയ്യൽ തന്നെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ ചായ കുടിയൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു ദിവസം കൂടിയാണ്. അതായത് എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, മേഘന എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയെ പറ്റി, എൻ്റെ കസിനാണ്. അപ്പോൾ ആളുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവൾ എറണാകുളത്താണ്, ക്ലാസ്സിന് പോയേക്കുവാണ്. അപ്പോൾ എന്തായാലും തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. സോ ആൾക്ക് സർപ്രൈസായിട്ട് ഒരു സെലിബ്രേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച ഒരു ഓർഗനൈസർ ബോക്സ് കൂടെ ഈ വീഡിയോയിൽ കാണിക്കാവേ. ഞാൻ ഓൾറെഡി അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ആ ഒരു ബോക്സ്. 5 ബോക്സ് അടങ്ങുന്ന ഒരു ഓർഗനൈസറാണ്. പല സൈസിലുള്ളതാണ്. ഏറ്റവും വലിയ സൈസുള്ളതുണ്ട്, എന്ന് വെച്ചാൽ ഒരുപാട് വലുതല്ല, നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റും. അതേപോലെ ചെറിയ സൈസുള്ളതുമുണ്ട്. ഇത് മെയിനായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഇപ്പം നമ്മുടെ മേക്കപ്പ് ഐറ്റംസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ, മെഡിസിൻസോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് ടേബിളിലൊക്കെ വെക്കാൻ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ എങ്ങോട്ടേലൊക്കെ പോകുമ്പോഴത്തേക്കും അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ. ഞാൻ മെയിനായിട്ട് വാങ്ങിച്ചത് ഈ ഒരു ട്രാവൽ ചെയ്യുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാര്യം ഇപ്പം ഞാൻ ചേട്ടൻ്റെ വീട്ടിലും അതേപോലെ എൻ്റെ വീട്ടിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി നിൽക്കുമ്പോൾ ഇപ്പോൾ വാവയുടെ മരുന്ന് സാധനങ്ങളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒന്ന് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ച സമയത്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോക്സാണ് ഞാൻ ചൂസ് ചെയ്തത്. പക്ഷേ ഇങ്ങനത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടല്ലാതെ ഫുൾ കവറിങ് വരുന്ന ടൈപ്പ് ബോക്സസും ഉണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു ഈ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ നമ്മളതിൽ എന്താണ് നമ്മൾ ഇട്ടേക്കുന്നത് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് വാങ്ങിച്ചത്. പിന്നെ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. മീഷോയിൽ ശരിക്കും പറഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള കുറേ കുറേ പ്രോഡക്ട്സ് കിട്ടും കേട്ടോ. ഞാൻ ഈ ഇടയ്ക്ക് ഒന്ന് രണ്ട് ബെഡ്ഷീറ്റും ഒക്കെ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അത് വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 186 രൂപയാണ്. ഞാൻ വാങ്ങിച്ച സമയത്ത് 186 ആണ്. ഇപ്പോൾ കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ 173 സംതിങ് ആയിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്കും കിടന്നത്. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അത് ആവശ്യമുള്ളവർക്ക് പോയി വാങ്ങാം. പിന്നെ ഇത് ശരിക്കും അഫോർഡബിൾ തന്നെയാണ് കേട്ടോ. കാര്യം ഞാൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ പെന്നും അതേപോലെ ഇങ്ങനെ സ്കെച്ചും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത്തരത്തിലുള്ള ട്രാൻസ്പെറൻറ്റ് ബോക്സ് ഞാൻ നോക്കിയിട്ട് ഈ വലിയ സൈസൊന്നുമല്ല, ഇതിൽ ചെറിയ സൈസ് വരുന്ന ഒരു പേഴ്സ് മോഡൽ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു കേട്ടോ. അതിന് ആ ഒരെണ്ണത്തിന് തന്നെ 85 രൂപയായിരുന്നു. നമ്മൾ ഷോപ്പിൽ നിന്നായിരുന്നു, അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്നായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ ആ ഒരെണ്ണത്തിൻ്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞത്, 85 രൂപയായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ പ്രൈസിന് 5 ബോക്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. ഈ ഇങ്ങനെയുള്ള ഓർഗനൈസേഴ്സ് മാത്രമല്ല, ബെഡ്ഷീറ്റ് അതുപോലെ നമ്മുടെ കുർത്തി എല്ലാം ശരിക്കും മീഷോയിൽ വളരെ വളരെ അഫോർഡബിൾ ആണ് കേട്ടോ. ഫ്ലിപ്കാർട്ടും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മീഷോയാണ് കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ടുള്ളത്. പക്ഷേ ചില ഡ്രസ്സസൊക്കെ നമ്മൾ വാങ്ങുമ്പോഴത്തേക്കും പലരും ഇങ്ങനെ ക്വാളിറ്റിയുടെ ഇഷ്യൂസ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെ അങ്ങനത്തെ ഒരു ക്വാളിറ്റി ഇഷ്യൂ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഒരു തവണ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ഡ്രസ്സ് വാങ്ങിച്ച സമയത്ത്, ആ ഒരു മറ്റേണിറ്റി ഷൂട്ടിൻ്റെ സമയത്ത് ആ ഒരു ഡ്രസ്സ് വാങ്ങിച്ചപ്പോഴത്തേക്കും ഞാൻ തന്നെ കൊടുത്ത സൈസ് മാറിപ്പോയതാണ്. അതായത് ഞാൻ സ്മോൾ സൈസിലുള്ളത് ഓർഡർ ചെയ്തു, പക്ഷേ അതെനിക്ക് കുറച്ച് ടൈറ്റായിരുന്നു. പ്രഗ്നൻ്റ് ആയിരുന്ന ഇരിക്കുന്നൊക്കെ സമയമായതുകൊണ്ട് അത് കുറച്ച് ടൈറ്റായിരുന്നു. Then അത് ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ട്, അതായത് റിട്ടേൺ കൊടുത്തിട്ട് പിന്നെ മീഡിയം വാങ്ങുമായിരുന്നു. അപ്പോൾ എനിക്ക് ഇതുവരെ വാങ്ങിച്ച ഒരു സാധനവും അങ്ങനെ മോശമാണെന്ന് തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ വളരെ ആവശ്യം ഉണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ വാങ്ങാറുള്ളൂ. അപ്പോൾ ഇതുവരെ എനിക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സോ എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇത് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ മീഷോയിൽ നിങ്ങൾ ഡയറക്റ്റ് ആപ്പിൽ കയറിയിട്ട് സെർച്ച് ചെയ്താലും കാണാൻ പറ്റുമോ ഇത്തരത്തിലുള്ള ഓർഗനൈസർ ബോക്സ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു 5 എണ്ണമാണ് വരുന്നത്. സൈസ് ഞാൻ ഈ ഒരു ഫോട്ടോയിൽ കൊടുത്തിട്ടുണ്ട്, ആ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മേഘനയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ വൈകിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അവൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു ടോപ്പാണ് കേട്ടോ, ഒരു അംബ്രല്ല കട്ട് വരുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ അങ്ങനെയൊക്കെ എഴുതി കൊടുക്കുന്ന എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെയൊക്കെ ഞാൻ സ്ഥിരം അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് സമയമൊന്നുമില്ലാത്തതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും അങ്ങനെ നിൽക്കാറില്ല. പക്ഷെ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ ബർത്ത്ഡേ കാർഡുകളൊക്കെ വളരെ പോപ്പുലറായിരുന്നു കേട്ടോ. അന്നൊക്കെ ശരിക്കും ഇതായിരുന്നു ഗിഫ്റ്റൊക്കെ ആയിട്ട് എല്ലാവരും കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അതിൻ്റെ ഒരു കാലം മാറിയെന്ന് തോന്നുന്നു. ഇപ്പം ബർത്ത്ഡേക്ക് നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം അന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ബർത്ത്ഡേ കാർഡൊക്കെ ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിത്തരം പരിപാടികളൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് ഇതേപോലെ ഒരു കാർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു വൈറ്റ് പേപ്പറാണ് കേട്ടോ, നമ്മുടെ സാധാ ബോണ്ട് പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നല്ല കട്ടിയുള്ള ഒരു പേപ്പറിൽ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ട് ഈ എഴുതാനുള്ളതൊക്കെ എഴുതി കുറച്ച് എന്താ പറയുക, നമ്മുടെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ മറ്റേ ഹാർട്ടിൻ്റെ സിമ്പിളാണ്, അത് കുറേ അങ്ങ് വരച്ചു വിടും. പിന്നെ അതേപോലെ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ബോൾസ്, നമ്മുടെ തെർമോക്കോളിൻ്റെ കളർ ബോൾസ് ഉണ്ടല്ലോ, അതെൻ്റെ കയ്യിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ ആ ഒരു ഗിഫ്റ്റിൻ്റെ കൂടെ ഒരു വിഷസ് എന്ന രീതിയിൽ വെക്കാൻ പറ്റിയതാണ് കേട്ടോ. ശരിക്കും ഇത്തരത്തിലുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഏതോ ഒരു ബർത്ത്ഡേക്ക്, ഒരു 2-3 കൊല്ലം മുമ്പുള്ള ബർത്ത്ഡേ ആണ്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് സ്നേഹ, അവളുടെ അനിയത്തി ഇതേപോലെ എനിക്കൊരു കാർഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ ഇപ്പോഴും ശരിക്കും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൾ നന്നായിട്ട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ അവരിയ്ക്കുക എന്ന് പറയുന്നത് ആക്ച്വലി അവരുടെ ടൈം കൂടി നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക എന്നുള്ളതല്ലേ. അപ്പോൾ അതെന്തായാലും എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത്തരത്തിലുള്ള ബർത്ത്ഡേ കാർഡുകളൊക്കെ ഇങ്ങനത്തെ കടകളിലൊക്കെ വളരെ കുറവാണെന്ന് തോന്നുന്നു. കാര്യം എൻ്റെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേക്കാന്ന് തോന്നുന്നു കഴിഞ്ഞ കൊല്ലം അവൾ പഠിക്കുന്ന സ്ഥലത്തായിരുന്നു, മീൻ അവൾ കോളേജിലായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഞാനൊരു കാർഡ് എന്താണ് കടയിൽ നിന്ന് പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പണ്ടെങ്ങാണ്ടും അവരെടുത്ത് വെച്ചിട്ടുള്ള നാലോ അഞ്ചോ കാർഡുകൾ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കടയിലുണ്ടായിരുന്ന ചേട്ടൻ എൻ്റെ അടുത്ത് പറയുകയാണ്, ഇപ്പോൾ ആരും ഇതൊന്നും അന്വേഷിച്ച് വരാറില്ല എന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു കാർഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരു 7 മണി ആ ഒരു സമയത്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 9 മണി വരെ അതിൻ്റെ ആ ഒരു സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോവായിരിക്കും. അതിനുശേഷം കുറച്ച് പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. കാര്യം ഇന്ന് രാവിലെ തൊട്ട് എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല. 2-3 ക്ലാസ്സസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ psc_climber എന്ന് പറയുന്ന ചാനലിൽ നമ്മൾ ക്ലാസ്സസ് ഇട്ട് തുടങ്ങി എന്നുള്ള കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ചാനലിൽ എക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള SCERT പാഠഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 11 ദിവസത്തെ ഒരു ചലഞ്ച് പോലെ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട പാഠങ്ങളും 5 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു സീരീസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിൽ നമ്മൾ ക്ലാസ് ഇട്ടുകൊണ്ടിരിക്കുന്നത് PYQ ഡിസ്കഷനാണ് കേട്ടോ. 2024 PSC നടത്തിയ വിവിധ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. പിന്നെ അത് കൂടാതെ കേരളം ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട SCERT പാഠഭാഗങ്ങൾ 3 പാഠഭാഗങ്ങളാണുള്ളത്. അതിനെപ്പറ്റി ഒരു ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന സമയം ഞാൻ മാക്സിമം ഡെയിലി ക്ലാസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ചില സമയത്തൊന്നും പറ്റാറില്ല. എൻട്രിയുടെയും അഡ്ഹോക്കിൻ്റെയൊക്കെ ക്ലാസ്സുകൾ വരുന്നത് കൊണ്ട് ഒരുപാട് ടൈറ്റ് ആവാറുണ്ട്. എങ്കിലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ പ്രമാണിച്ച് നമ്മൾ ചപ്പാത്തിയും ചിക്കനും ആണ് കേട്ടോ വൈകുന്നേരത്തേക്ക് മീൻസ് വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് സമയം പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കുവാണ്. ആദ്യം തന്നെ ഒരു ഹാഫ് അവർ കൊണ്ട് ജോഗ്രഫിയിലെ കുറച്ച് ടോപ്പിക്സ് ഒന്ന് റിവൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളോട് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ റിവിഷനാണ് കേട്ടോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഞാൻ ഈ റീസെൻ്റായിട്ട് നടന്ന പല ക്വസ്റ്റ്യൻ പേപ്പറും എടുത്ത് ചെയ്യുന്ന സമയത്തെ ഞാൻ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഒരു 1, 2, 3, 2-3 മാസം മുമ്പൊക്കെ പഠിച്ചിട്ടുള്ള ആ ഒരു ടോപ്പിക്കൊക്കെ പലതും റിവൈസ് ചെയ്യാതൊക്കെ ഇരുന്ന ടോപ്പിക്സ് ഉണ്ട്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ഇതൊക്കെ പഠിച്ചതാണെന്ന് തോന്നിയാലും പലപ്പോഴും ആൻസറിലേക്ക് എത്താൻ പറ്റാതെ വരികയും അല്ലെങ്കിൽ ആൻസർ ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷനൊക്കെ വന്നിട്ട് നെഗറ്റീവായി പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഇമ്പോർട്ടൻസ് റിവിഷന് കൊടുക്കുക. നമ്മൾ എന്തുമാത്രം പഠിച്ചു എന്നല്ല, പഠിച്ച കാര്യങ്ങൾ നമ്മൾ എത്രമാത്രം മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതിലാണ് കാര്യം കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ കുറച്ച് നേരം കറണ്ട് അഫയേഴ്സ് കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീക്കിൽ ഞാൻ കറണ്ട് അഫയേഴ്സ് ഒട്ടും തന്നെ നോക്കിയിട്ടില്ല. അപ്പോൾ ഒരു 1 അവറോളം ഇരുന്നിട്ട് കറണ്ട് അഫയേഴ്സ് കുറച്ചധികം കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ നോബൽ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പഠിക്കുന്നത്. കാര്യം ഇപ്പോൾ നമ്മുടെ ഈ ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ഹോട്ട് ടോപ്പിക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണല്ലോ നോബൽ പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലത്തെ വീഡിയോയിൽ കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് സൈലം പുറത്തിറക്കിയ ഒരു ബുക്ക് അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ റിവ്യൂ നിങ്ങൾക്ക് അവിടെ ആ ഒരു വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ ഒരു വീഡിയോയിലൂടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഇതിൽ കുറച്ച് ഇറേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കുറേ ടോപ്പിക്സുകൾ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അധികം തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ച ചില ടോപ്പിക്കുകളിൽ 1-2 ഇറേഴ്സ് ഞാൻ കണ്ടു. അപ്പം ഞാൻ ഓർത്ത് മൊത്തം കാണില്ല, I mean എന്താ പറയുക, ത്രൂ ഔട്ട് അത്ര ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ബിഗിനേഴ്സ് ഇത്തരത്തിലുള്ള ബുക്കുകൾ വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ഇറേഴ്സ് പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ എന്തായാലും ഈ ഒരു കറണ്ട് അഫയേഴ്സ് ബുക്കിലുള്ള കാര്യങ്ങൾ പഠിച്ചതിനോടൊപ്പം തന്നെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു യൂട്യൂബ് ചാനലിലോ അല്ലെ ക്ലാസ്സോ മറ്റോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതിപ്പം ഈ കറണ്ട് അഫയേഴ്സ് അല്ല, ഏത് സാധനം പഠിക്കുമ്പോൾ ഗൈഡിലാണെങ്കിലും SCERT പാഠപുസ്തകങ്ങളൊക്കെ പഠിക്കുമ്പോഴാണെങ്കിലും SCERT പാഠപുസ്തകത്തിലൊക്കെ കുറേ ഫാക്റ്റിന് ഇപ്പോൾ മാറ്റമുണ്ട്. ഇപ്പോൾ ഓരോ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്, ചൈനയാണെന്നൊക്കെ SCERT പറഞ്ഞ പല കാര്യങ്ങൾക്കും ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ക്ലാസ് കാണണമെന്നില്ല. പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ട് നടക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് വെറുതെ യൂട്യൂബിൽ ഒരു ക്ലാസ് വെച്ച് നോക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലാസ് വെച്ച് നോക്കുക. അപ്പോൾ നമ്മൾ പഠിച്ച ടോപ്പിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അങ്ങോട്ട് എഫേർട്ട് എടുക്കേണ്ടി വരത്തില്ല അത് കേൾക്കാൻ. പിന്നെ അത് മാത്രമല്ല, അത് കേൾക്കുന്ന സമയത്ത് ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചു വെച്ചതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. സോ അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വ്ലോഗിൽ പറയാനുള്ളത്. അപ്പോൾ വ്ലോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. So thank you for watching.